നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മറ്റെല്ലാ തെരഞ്ഞെടുപ്പുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായി കൃത്യമായി BJPയും കോൺഗ്രസും തമ്മിൽ നേർക്കുനേർ മത്സരിക്കുന്നു എന്ന പ്രത്യേകത ഇത്തവണ തെലങ്കാനയ്ക്കുണ്ട്. തെലങ്കാനയിൽ 17 ലോക്സഭാ സീറ്റുകളാണുള്ളത്. BRS ചരിത്രത്തിൽ പോലുമില്ലാതെ എല്ലായിടത്തേക്കും, ഒരുപക്ഷെ ഒന്നോ രണ്ടോ സീറ്റൊഴിച്ച് ബാക്കി എല്ലായിടത്തേക്കും മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടും എന്ന് കൃത്യമായി സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നു. അതെന്താണ് കാരണം എന്ന് ചോദിച്ചാൽ, 2023-ലെ നിയമസഭാ തോൽവിക്ക് ശേഷം, അതായത് രാജസ്ഥാനും ഛത്തീസ്ഗഡും മധ്യപ്രദേശിനുമൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോയ തെലങ്കാനയിൽ കൃത്യമായി BRS തകർന്നടിയുന്ന ഒരു കാഴ്ച കണ്ടു. പക്ഷേ അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് തിരിച്ചു വരാനല്ല റാവു ശ്രമിച്ചത്. റാവുവിന് മനസ്സിലായി അഴിമതിയും തട്ടിപ്പും ഒക്കെ നടത്തിയതുമായി ബന്ധപ്പെട്ട് ജയിലിലേക്കുള്ള വഴിയാണ് ഇപ്പോൾ തുറന്നു കിടക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ റാവുവിൻ്റെ കൂട്ടാളികൾ പലരും BJPയിലേക്കും ചിലരൊക്കെ കോൺഗ്രസിലേക്കും ചേക്കേറുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. റാവുമായി നേരത്തെ തന്നെ ഭിന്നിപ്പുണ്ടായിരുന്നവർ പലരും കോൺഗ്രസിലേക്ക് ചേർന്നു. അവരെയൊക്കെ അന്ന് തെലങ്കാനയുടെ PCC അധ്യക്ഷനായിരുന്ന രേവന്ത് റെഡ്ഡി ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയും കോൺഗ്രസ് അംഗത്വം നൽകുകയും ചെയ്തു എന്നുള്ളത് പ്രത്യേകതയാണ്. ഇക്കുറി രേവന്ത് റെഡ്ഡി അവിടെ മുഖ്യമന്ത്രിയായതുകൊണ്ട് തന്നെ പ്രചരണം ഒരു ഈസി വാക്ക് ഓവറായിരുന്നു. വലിയ തോതിൽ രേവന്ത് റെഡ്ഡിക്ക് വിജയം നേടിയെടുക്കാൻ ഈ 17 ലോക്സഭാ സീറ്റുകളിലും കഴിയും എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. രേവന്ത് റെഡ്ഡിയെ സംബന്ധിച്ചിടത്തോളം 17 ലോക്സഭാ സീറ്റുകൾ ദേശീയ തലത്തിൽ കോൺഗ്രസിന് നൽകി കൊടുക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ആവശ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ചരിത്രത്തിൽ ഇന്നേ വരെ കാണാത്ത ഒരു മാസ്മരിക പോരാട്ടം കോൺഗ്രസ് നടത്തുന്നുണ്ട്. നമുക്കറിയാം, 2009-ൽ മാത്രമാണ് ഇത്രയും മികച്ച രീതിയിൽ കോൺഗ്രസ് അവിടെ പെർഫോമൻസ് നടത്തിയിട്ടുള്ളത്. അന്ന് 42 ലോക്സഭാ സീറ്റുകളുണ്ടായിരുന്ന ഐക്യ ആന്ധ്രാപ്രദേശ്, വിഭജനത്തിന് മുമ്പുള്ള ആന്ധ്രാപ്രദേശിൽ 33 സീറ്റുകളും തൂത്തുവാരിയിരുന്നു. ജയ്പാൽ റെഡ്ഡി അടക്കമുള്ള മുതിർന്ന നേതാക്കളൊക്കെ വിജയിച്ചു കയറിയത് അന്നായിരുന്നു. അന്ന് YS Rajasekhara Reddy തെലങ്കാനയുടെ മുടിചൂടാമന്നനായിരിക്കുന്ന കാലമാണ്. ഇക്കുറി തെലങ്കാന എന്ന പ്രത്യേകമായ ഭൂപടത്തിൽ കോൺഗ്രസ് നേടിയ ജൈത്ര യാത്ര, അതിനുശേഷം BJPക്കുണ്ടായ വളർച്ച, അത് ശരിക്കും BRSൻ്റെ തകർച്ചയിൽ നിന്ന് തുടക്കമായിരുന്നു. കഴിഞ്ഞ തവണ 17% വോട്ടും 7% സീറ്റും BJPക്ക് ലഭ്യമായതിനെ ചെറുതായി കാണാൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നില്ല. എന്നാൽ കോൺഗ്രസുമായി നേർക്കുനേർ മത്സരമാണ് BJP.
കോൺഗ്രസ് പക്ഷേ എല്ലാ സീറ്റുകളിലും വലിയ ഭൂരിപക്ഷത്തിലായിരിക്കും വിജയിക്കുക എന്നുള്ളത് സർവേ ഫലങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഏറ്റവും കുറഞ്ഞത് ശരാശരി 2 ലക്ഷത്തിന് മേളിൽ വോട്ടായിരിക്കും ഓരോ ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും കോൺഗ്രസ് സ്വന്തമാക്കുക എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. നൽഗൊണ്ടയിലും അതുപോലെ തന്നെ സെക്കന്ദരാബാദിലുമൊക്കെ കടുത്ത മത്സരം കോൺഗ്രസും BJPയും തമ്മിൽ നേർക്കുനേർ നടക്കുന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. നമുക്കറിയാം, സെക്കന്ദരാബാദിലൊക്കെ BJPയുടെ സ്ഥാനാർത്ഥിയാണ് കഴിഞ്ഞ തവണ വിജയിച്ചതെങ്കിൽ ഇക്കുറി അത് എളുപ്പമാകില്ല, BJPക്ക് പരാജയം വരെ സംഭവിച്ചേക്കാം എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നൈസാമാബാദിൽ പോലും കോൺഗ്രസിന് തിരിച്ചു വരാൻ കഴിയും എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് ഉള്ളത്. നിരവധിയായ ലോക്സഭാ സീറ്റുകളിൽ ഇത്തരത്തിൽ BJPയെ അട്ടിമറിച്ചുകൊണ്ട് കോൺഗ്രസിന് മുന്നേറാൻ കഴിഞ്ഞാൽ തീർച്ചയായും കോൺഗ്രസിന് ഭരണ തുടർച്ചയിലേക്കും അതുപോലെ തന്നെ സംസ്ഥാന വ്യാപകമായിട്ടുള്ള വളർച്ചയിലേക്കും എത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനുവേണ്ടി തന്നെയാണ് ഉദ്ധം കുമാർ റെഡ്ഡി കൃത്യമായി ലോക്സഭയുടെ ചുക്കാൻ പിടിച്ചിരിക്കുന്നത്.